മലയാള ടെലിവിഷൻ പ്രേക്ഷകരുടെ പ്രിയങ്കരിയാണ് ശ്രുതി ലക്ഷ്മി. നിരവധി സീരിയലുകളിൽ നായികയായും വില്ലത്തിയുമായിട്ടൊക്കെ അഭിനയിച്ചിട്ടുള്ള ശ്രുതി ഇപ്പോൾ സോഷ്യൽ മീഡിയയിലും സ്റ്റാറാണ്. ബിഗ് ബോസ് മലയാളത്തിന്റെ അഞ്ചാം സീസണിൽ പങ്കെടുത്തതിനു ശേഷമാണ് ശ്രുതിക്കും ആരാധകരുടെ പിൻബലം കൂടിയത്. ബിഗ് ബോസ് ഷോയിലേക്ക് പോയതിനു ശേഷം നടിയെപ്പറ്റി പലതരം വാർത്തകൾ വന്നിരുന്നു. അതെല്ലാം പുറത്തും അകത്തും ചർച്ചയാവുകയും ചെയ്തു. ചിലപ്പോൾ ദാമ്പത്യം പോലും തകർന്നേക്കുമെന്ന അവസ്ഥയിലേക്കും കാര്യങ്ങളെത്തിയെങ്കിലും അതിനെയും മറികടന്ന് സന്തുഷ്ടയായി ജീവിക്കുകയാണ് നടി. ഏറ്റവും പുതിയതായി തന്റെയും ഭർത്താവ് അവിന്റെയും ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ദിവസമാണെന്ന് പറഞ്ഞ് എത്തിയിരിക്കുകയാണ് നടിയിപ്പോൾ. ഇൻസ്റ്റഗ്രാം പേജിലൂടെ ഭർത്താവിനൊപ്പം പങ്കുവച്ച ചിത്രങ്ങൾക്ക് നൽകിയ ക്യാപ്ഷനിലാണ് ഇന്ന് തങ്ങളുടെ വിവാഹ വാർഷികമാണെന്നും 8 വർഷത്തോളം നീണ്ട ദാമ്പത്യം പൂർത്തിയാക്കിയതിന്റെ സന്തോഷവും നടി പങ്കുവെച്ചു. ഞങ്ങൾക്കിന്ന് 8ാം വിവാഹ വാർഷികമാണ്. ഇനിയും ഒരുപാട് മുന്നോട്ട് പോകാനുണ്ട്. നിന്നോടൊപ്പം ചെലവഴിക്കുമ്പോൾ കിട്ടുന്ന സന്തോഷത്തിനോളം പ്രപഞ്ചത്തിൽ മറ്റൊന്നിനും എന്നെ സന്തോഷിപ്പിക്കാൻ കഴിയില്ല. നമ്മൾ പങ്കുവെക്കുന്ന ഈ സ്നേഹം ലോകത്തിലെ എല്ലാ ഭൗതിക അതിർവരമ്പുകൾക്കും അപ്പുറമാണെങ്കിലും അതെല്ലാം എന്നും തുടർന്നുകൊണ്ടേയിരിക്കും. ലവ് you life line എന്നാണ് ശ്രുതി അടിക്കുറിപ്പായി എഴുതിയിരിക്കുന്നത്.
+2 ഡിഗ്രി കഴിഞ്ഞവർക്ക് വേൾഡ്സ് ഫസ്റ്റ് AR VR class റൂമിലൂടെ സ്മാർട്ട് ഫോൺ എഞ്ചിനീയർ ആവാം. കൂടുതൽ അറിയാൻ വിളിക്കൂ ബ്രിട്കോ ആൻഡ് ബ്രിഡ്കോ.
ഷഫ്ന നിസാം, സെറീന, വിഷ്ണു ജോഷി, ശ്വേതാ മേനോൻ തുടങ്ങി സിനിമയിൽ നിന്നുള്ള താരങ്ങളും ബിഗ് ബോസ് താരങ്ങളും ദമ്പതിമാർക്ക് ആശംസ അറിയിച്ച് എത്തിയിരിക്കുകയാണ്. ശ്രുതി ബിഗ് ബോസിൽ പോയതിനു ശേഷമായിരുന്നു നടിയുടെ വ്യക്തിജീവിതത്തെക്കുറിച്ചടക്കമുള്ള കാര്യങ്ങൾ ശ്രദ്ധേയമാവുന്നത്. മത്സരത്തിൽ പങ്കെടുക്കുന്നതിനിടെ ശ്രുതിയും സഹമത്സരാർത്ഥി റിനോഷ് ജോർജുമായിട്ടുള്ള സൗഹൃദം വലിയ രീതിയിൽ ചർച്ചയാക്കപ്പെട്ടിരുന്നു. ഇരുവരും തമ്മിൽ അടുപ്പത്തിലാണെന്നും ഭർത്താവുള്ള ഒരു സ്ത്രീ ഇങ്ങനെ പെരുമാറുമോ എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ ഉയർന്നു വന്നിരുന്നു. മാത്രമല്ല, ശ്രുതി മത്സരം കഴിഞ്ഞു പോയാൽ ഭർത്താവുമായി വേർപിരിഞ്ഞേക്കുമെന്നും ആക്ഷേപം ഉയർന്നു. സമാനമായ രീതിയിൽ വന്ന പലർക്കും ഇത് സംഭവിച്ചിരുന്നു. ബിഗ് ബോസിൽ പങ്കെടുത്തതിനു ശേഷം ബഡായി ആര്യ, വീണ നായർ, മഞ്ജു സുനിച്ചൻ തുടങ്ങി പല നടിമാരുടെയും ദാമ്പത്യ ജീവിതത്തിൽ പ്രശ്നങ്ങൾ സംഭവിച്ചിരുന്നു. പലരും ബന്ധം അവസാനിപ്പിക്കുന്ന അവസ്ഥയിലേക്കും കാര്യങ്ങളെത്തി. ഈയൊരു അവസ്ഥ ശ്രുതിയുടെ ദാമ്പത്യത്തിലും ഉണ്ടായേക്കുമെന്നായിരുന്നു പ്രചരണം. എന്നാൽ പുറത്ത് നടിയെ കാത്തിരുന്നത് ഇതൊന്നുമായിരുന്നില്ല. ഭാര്യയ്ക്ക് എല്ലാവിധ പിന്തുണയും നൽകി ഭർത്താവ് അവിൻ ശ്രുതിയുടെ കൂടെ തന്നെ നിൽക്കുകയായിരുന്നു. അങ്ങനെ ഇരുവരും ഒരുമിച്ചുള്ള ദാമ്പത്യം വിജയകരമായി മുന്നോട്ടു പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒപ്പം അഭിനയത്തിൽ സജീവമായ നടി തമിഴിലൊരു സീരിയലിൽ അഭിനയിച്ചു കൊണ്ടിരിക്കുകയാണ്. നമ്മെ മധുരൈ സിസ്റ്റേഴ്സ് എന്ന പേരിൽ സംപ്രേഷണം ചെയ്യുന്ന സീരിയലിലെ ഇന്ദ്രാണി എന്ന കഥാപാത്രത്തെയാണ് നടി അവതരിപ്പിക്കുന്നത്.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, Al Salama Eye Hospital, Hospital Road, Perinthalmanna.